Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുഖത്തിന് പെട്ടെന്ന് തന്നെ ഒരു ഗ്ലോയിങ്ങും ഒരു ഫ്രഷ്നെസ്സും ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു അഞ്ച് ഫേസ് മാസ്ക് ആണ്. ഇതുവരെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് ഫേസ് മാസ്കുകളും ഫേസ് ഗ്ലോയിങ്ങും ഫേസ് സ്ക്രബിങ്ങും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് നമ്മളിപ്പോൾ ചെയ്യുന്നത് അഞ്ച് ഫേസ് മാസ്ക് ആണ്. ഇതിലേതെങ്കിലും ഒന്ന് എന്തായാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. മാത്രമല്ല, നമ്മളൊരു എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മളോട് ആരെങ്കിലും പറയാണ്, അയ്യോ നിന്റെ മുഖം എന്താ ഇങ്ങനെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നിന്റെ മുഖത്ത് എന്താ ഒരു തളർച്ച തോന്നിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നും. അപ്പൊ അങ്ങനെ ഒരു സങ്കടം വരാതിരിക്കാനും നമ്മൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വേഗം ഒന്ന് ഫ്രഷ് ആവണം, നമ്മുടെ മുഖമൊക്കെ ഒന്ന് നല്ല ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആവണം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് മാസ്കിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മാത്രമല്ല, നമ്മൾ ഉറക്കക്കുറവ്, നമുക്ക് എവിടെയെങ്കിലും ട്രാവൽ ചെയ്തിട്ടുള്ള ക്ഷീണം, അല്ലെങ്കിൽ ഒരുപാട് വെയിൽ കൊണ്ടിട്ടുണ്ടാവുന്ന കരുവാളിപ്പ്, ഇതൊക്കെ മാറാൻ ഈ അഞ്ച് ഫേസ് മാസ്കിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇത് അഞ്ചും ഒരുപോലെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്ക് ഏതാണോ ഇതിൽ യൂസ്ഫുൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ഫേസ് മാസ്കിനായിട്ട് നമുക്ക് പഴം യൂസ് ചെയ്യാം. അതായത് നല്ല പഴുത്ത ഒരു പഴം എടുത്തിട്ട് നന്നായിട്ട് നിങ്ങൾ മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ അല്ലെ ഒന്നര ടീസ്പൂൺ പാലും ഒരു ടീസ്പൂൺ തേനും ചേർത്ത് മിക്സ് ആക്കുക. എന്നിട്ട് ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇത് അപ്ലൈ ചെയ്തിട്ട് ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം നിങ്ങൾ റെസ്റ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇത് തണുത്ത വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫേസ് മാസ്ക്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ തക്കാളിയുടെ പൾപ്പില്ലേ, അതും അതിനോടൊപ്പം തന്നെ നമ്മുടെ പപ്പായ, പപ്പായ നന്നായിട്ട് പഴുത്ത പപ്പായയും കൂടിയാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ പപ്പായ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് തക്കാളിയുടെ പൾപ്പ് അതിലേക്ക് ചേർക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുക. അങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുഖത്തുണ്ടാവുന്ന ഡെഡ് സ്കിൻ, അതായത് നമ്മുടെ ഉറക്കക്ഷീണം, നമ്മുടെ തളർച്ച, നമ്മുടെ കണ്ണൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ക്ഷീണിച്ചിരിക്കുന്ന പോലെ ഒക്കെ തോന്നും, അതൊക്കെ മാറിയിട്ട് നമ്മുടെ മുഖത്തിന് പെട്ടെന്ന് ഒരു ഫ്രഷ്നെസ് തരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് മാസ്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മാത്രമല്ല, നമ്മുടെ തക്കാളി മുഖക്കുരു ഒരുപാടുള്ളവർക്ക് ഡെയിലി നമ്മൾ ഇടവിട്ട് ഇടവിട്ട് ഒരു തക്കാളി മുറിച്ചിട്ട് നമ്മുടെ മുഖത്തിങ്ങനെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കുരുക്കൾ കുറയാൻ തുടങ്ങും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന ഈ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഒന്ന് മങ്ങി തുടങ്ങാൻ ഇതിന് പറ്റും. അത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രം നിങ്ങൾ ചെയ്തുകൊണ്ടൊന്നും ആവില്ല. ഒരുപാട് ദിവസങ്ങൾ നിങ്ങളിങ്ങനെ കണ്ടിന്യൂസ്ലി കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മുഖത്തിന് നിങ്ങൾക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. മൂന്ന് ടേബിൾ സ്പൂൺ തേനും അതിലേക്ക് കുറച്ച് നാരങ്ങ നീര്, അതായത് മധുര നാരങ്ങയില്ലേ നമ്മൾ കഴിക്കുന്ന നാരങ്ങ, ആ നാരങ്ങയുടെ നീരും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇതും നമ്മുടെ മുഖത്തുണ്ടാവുന്ന ടാന്, നമ്മുടെ മുഖത്തുണ്ടാവുന്ന ക്ഷീണം, ഉറക്കക്കുറവ് ഇതൊക്കെ മാറ്റാനും നമ്മുടെ മുഖം ഫ്രഷ് ആയിരിക്കാനും കഴിയും. ഇത് ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകാവുന്നതാണ്. മാത്രമല്ല ഈ ഒരു ഫേസ് മാസ്കിൽ നമുക്ക് വിറ്റാമിൻ സിയും അതുപോലെ തന്നെ മോയ്സ്ചർ, അതായത് നമ്മുടെ മുഖം ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാനും ഒക്കെ ഈ ഒരു ഫേസ് പാക്ക് കൊണ്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ഫേസ് മാസ്ക് ഇത്തിരി കോസ്റ്റ്ലി ആണ്. അതായത് നമ്മുടെ ബദാമില്ലേ, ഒരു മൂന്ന് നാല് ബദാം നമ്മൾ തലേ ദിവസം ഉറങ്ങുന്നതിന് മുൻപ് കുതിർത്ത് വെക്കുക. അടുത്ത ദിവസം നമ്മളത് എടുത്ത് മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ കുങ്കുമപ്പൂവ് പിന്നെ പാലും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നന്നായിട്ടുള്ള ഒരു മാറ്റം നമുക്ക് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ കാണാൻ പറ്റും. ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത്. ഫേസ് മാസ്ക് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ട്രൈ ചെയ്യാൻ പോവാണ്. ഈ ഒരു ഫേസ് മാസ്ക് ആയിരിക്കും നമ്മൾ ട്രൈ ചെയ്യാൻ പോണത്. ഇപ്പൊ നാലെണ്ണം നമ്മൾ ഓൾറെഡി പറഞ്ഞു. അടുത്തത് നമുക്ക് അടുത്തത് നമുക്ക് ട്രൈ ചെയ്യാം. അതായത് മൂന്ന് ടേബിൾ സ്പൂൺ തേനും നമുക്ക് മുഖത്തിന് ആവശ്യമായിട്ടുള്ള തൈരും അതിനോടൊപ്പം തന്നെ മഞ്ഞൾ. മഞ്ഞൾ നമ്മൾ യൂസ് ചെയ്യുമ്പം കസ്തൂരി മഞ്ഞൾ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. കസ്തൂരി മഞ്ഞൾ പൊടിച്ചെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് നോർമലി കിട്ടുന്ന മഞ്ഞൾ തന്നെ ചേർത്തിട്ട് ഈ മൂന്നെണ്ണവും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പോൾ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ എന്ത് ക്രീം അല്ലെങ്കിൽ എന്ത് നമ്മുടെ ഫേസ് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴും അത് നമ്മുടെ നെക്കിലും അപ്ലൈ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. കാരണം നമ്മുടെ ഫേസും നെക്കും നമ്മളെപ്പോഴും പുറത്ത് കാണുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ രണ്ട് ഭാഗത്തും രണ്ട് കളറായിട്ട് നിൽക്കുമ്പോൾ അതൊരു ബോറായിരിക്കും. നമ്മുടെ ഫേസിന് ഒരു കളറ്, കഴുത്തിന് വേറൊരു കളറാകുമ്പോൾ. അപ്പോൾ നമുക്ക് രണ്ടും ഈക്വലായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മൾ രണ്ട് സൈഡിലും, അതായത് ഫേസും നെക്കും ഒരുപോലെ കൺസിഡർ ചെയ്യാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഈ ഒരു ഫേസ് മാസ്ക് നമുക്കൊന്ന് അപ്ലൈ ചെയ്യാം. നമ്മളിത് മൂന്ന് ടേബിൾ സ്പൂൺ തൈര്, ഞാനിപ്പോൾ തൈര് കവറിൽ തന്നെയാണുള്ളത്, അത് തന്നെയാണ് ഞാൻ സ്പൂണിലേക്ക് എടുത്തിട്ട് മെഷർമെന്റ് എടുക്കുന്നത് കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ തൈര്. പിന്നെ എന്തായിരുന്നു നമുക്ക് വേണ്ടത്? ഒരു ടേബിൾ സ്പൂൺ തേന്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ തേൻ എടുക്കുകയാണേ. ഓക്കെ, ഒരു ടേബിൾ സ്പൂൺ തേന്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മഞ്ഞൾ പൊടിയാണ്. മഞ്ഞൾ പൊടി നോർമൽ മഞ്ഞൾ പൊടിയാണ്. കസ്തൂരി മഞ്ഞൾ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് തന്നെ നോർമൽ മഞ്ഞൾ പൊടി തന്നെയാണ് ഞാൻ എടുക്കുന്നത്. അത് കുറച്ച് ഒരു ഒരു ടീസ്പൂൺ വേണ്ട, ഒരു കാ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പം ഇത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്യാം. അപ്പം ഞാനൊന്ന് മുഖം ഒന്ന് കഴുകിയിട്ട് വരാം. എന്തായാലും എൻ്റെ കണ്ണും ഞാൻ കഴുകുന്നില്ല. എൻ്റെ കൺമഷി, അതായത് എൻ്റെ ഐലൈനർ അത്ര പെട്ടെന്ന് പോവില്ല. അപ്പോൾ അത് ഞാൻ ഇളക്കാൻ ശ്രമിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഐലൈനർ കളയാതെ ഞാൻ എൻ്റെ ഫേസ് ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം.
അപ്പോൾ ഓക്കെ ഗൈസ്, ഞാനിതാ എൻ്റെ ഫേസൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ഫേസ് മാസ്ക് ആയാലും എന്താണെങ്കിലും യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ മുഖം ഒന്ന് കഴുകാൻ ശ്രമിക്കുക. അപ്പോൾ എന്നിട്ട് മാത്രം നമ്മൾ മുഖത്ത് എന്ത് ക്രീമും അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ മുഖം കഴുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall.
ഇങ്ങനെ നമ്മളിത് ഏകദേശം ഒരു മണിക്കൂറോളം വെക്കുക. എന്നിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ, ഇളം ചൂടുവെള്ളത്തിൽ നമ്മൾ മുഖം ഒന്ന് കഴുകുക. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും കാണാം. ഞാൻ അപ്പോഴേക്കും എൻ്റെ മുഖമൊക്കെ ഒന്ന് ഉണക്കിയിട്ട് വരാം. ഒരു മണിക്കൂറിന് ശേഷം ഞാൻ എൻ്റെ മുഖം കഴുകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കുക, ഈ ഒരു ഫേസ് മാസ്ക് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവുന്നില്ല. കാരണം ഇതൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മുടെ മുഖത്ത് എന്ത് അപ്ലൈ ചെയ്താലും നമുക്ക് ഒരിക്കലും നമ്മുടെ മുഖം ഡാമേജ് ആവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാക്സിമം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ പ്രൊഡക്റ്റുകളും യൂസ് ചെയ്താൽ നമ്മുടെ സ്കിന്നിനെ അത് പറ്റും, അല്ലെ അത് നമ്മുടെ സ്കിന്നിന് ഓക്കെ ആയിരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാം. നമ്മുടെ സ്കിന്നിന് ഒരു വിധത്തിലുള്ള ഡാമേജും ഉണ്ടാവുന്നില്ല. മാത്രമല്ല നമ്മുടെ സ്കിന്നൊന്ന് ഇമ്പ്രൂവ് ആവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനലിലുള്ള വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് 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 ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ bye, take care, love you all.